Hello guys, welcome back to Aigu's vlog. അങ്ങനെ ഒരുപാട് നാളത്തിന് ശേഷം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നൊരു പ്രത്യേകത ദിവസമാണ്. അതായത് അച്ഛൻ ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഐഗുവിന് ആദ്യമായിട്ട് നമ്മൾ നെയ്ത്തേങ്ങ നിറയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ നടുവട്ടത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടാണ് അച്ഛൻ്റെ ആയിട്ട് ലാസ്റ്റ് അച്ഛൻ്റെ കെട്ടുന്നറ. അച്ഛൻ ഗുരുസ്വാമി ആയതുകൊണ്ട് ഏറ്റവും അവസാനമാണ് അച്ഛൻ്റെ കെട്ടുന്നറ വരുന്നത്. ഇപ്പോൾ സമയം 1 മണിയൊക്കെ കഴിഞ്ഞു. കെട്ടുന്നറ പകുതിയൊക്കെ ആയി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഫുഡ് കഴിക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഐഗുവിൻ്റെ ആദ്യത്തെ നെയ്ത്തേങ്ങ നിറയ്ക്കലായതുകൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക ആകാംക്ഷ, എക്സൈറ്റ്മെൻ്റ് ഒക്കെയാണ്.
അങ്ങനെ നമ്മളിതാ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കെട്ടുനിറ തൽക്കാലം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 4 കെട്ടും കൂടെ ബാക്കിയുള്ളൂ. ബാക്കി ഒരു 48 കെട്ടോളം നിറച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 3 മണിയാകുമ്പോൾ ബാക്കി 4 കെട്ട് നിറയ്ക്കും. അങ്ങനെ തലേ ദിവസം തന്നെ വീട്ടുകളിലൊരു 3-4 വീട്ടുകളിൽ കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിറച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ബാക്കിയുള്ളവരുടെ അമ്പലത്തിലായിരുന്നു കെട്ടുനിറ. അപ്പോൾ ഇനിയൊരു 4 എണ്ണം കൂടിയുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ശ്രീകോവിലിന് ഉള്ളിൽ നമ്മുടെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ട് അമ്പലത്തിലേക്ക് വരുന്നത്. ഇവിടെ ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെയാണ് നമ്മുടെ കെട്ട് നിറയ്ക്കുന്ന സ്ഥലം കേട്ടോ. അത് ഫുൾ ഇതാ കെട്ട് നിറച്ചതൊക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ അതാ ശ്രീക്കുട്ടി ഐഗും കൂടെ എൻ്റെ പിന്നിൽ കയറി വന്നിട്ടുണ്ടായിരുന്നു. ഒരു 3:30 ആയപ്പോൾ വീണ്ടും കെട്ടുനിറ തുടങ്ങി. ഇനിയിപ്പോൾ അടുത്തത് അച്ഛൻ്റെയാണ്. അപ്പുറത്ത് ഉണ്ണിമാമ ഇരുന്ന് കെട്ട് നിറയ്ക്കുന്നുണ്ട്, ഉണ്ണിമാമയുടെ കെട്ട് നിറയ്ക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് അച്ഛൻ്റെയാണ് കെട്ടുനിറ വരുന്നത്.
ഭഗവതിയേ.
അയ്യപ്പ.
അയ്യപ്പ അയ്യപ്പോ സ്വാമിയേ ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് സ്വാമിയെ കാണാൻ.
സ്വാമിയേ അയ്യപ്പോ ആരെ കാണാൻ? ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ടാൽ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടിയാൽ മോക്ഷം കിട്ടിയാൽ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ ശരണമപ്പ കാക്കണമപ്പ കനിയണം ദേവാ ഏഴകളാണേ ഏഴകളാണേ സ്വാമിയേ അയ്യപ്പോ പന്തള രാജ പന്തള രാജ സ്വാമിയുടെ കെട്ട് സ്വാമിയുടെ കെട്ട് കെട്ട് സ്വാമിയുടെ കെട്ട് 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 ശബരിമലയ്ക്ക് അയ്യപ്പ അയ്യപ്പ സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ സ്വാമിമാരെ അയ്യപ്പന്മാരെ സ്വാമിയപ്പ അയ്യപ്പ മക്കളപ്പ അയ്യപ്പ കനിയണം ദേവ അയ്യപ്പ കനിയണം ദേവ അയ്യപ്പ.
മോക്ഷം കിട്ടും. മോക്ഷം കിട്ടും. സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ അയ്യപ്പ.
ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് ആരുടെ കെട്ട്?
ഗുരുനാഥനെ, സമുദ്രദൈവമേ, വരുന്ന ഭഗവാനേ, 18-ാം പടിയേ, ദർശനം തരണം ഭഗവാനേ. സ്വാമിയേ സ്വാമിയേ സ്വാമിയേ.
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ, ഹരിഹരസുതനേ, അരുന്തിരുമകനെ, മായാമോഹനരൂപനെ, സത്യസ്വരൂപനെ, സത്യബ്രഹ്മചാരി, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനെ, അനാഥരക്ഷകനെ, ആശ്രിതവത്സകനെ, അരിങ്കാവിലയ്യനെ, ഗോകുലപാലകനെ, ചെങ്കോവിലരസി, പ്രധാന പ്രഭുവേ, അനന്തമൂർത്തിയെ, സ്വാമി, നീലവസ്ത്രധാരി, കലക്കലധാരകനെ, ഉച്ചോടുത്ത സ്വാമി, റുപ്പണ സ്വാമി, സ്വാമി സ്വാമി സ്വാമി. ഓം ശ്രീ.
പിടിച്ചു. കുട്ടീനെ.
നമ്മുടെ ശബരിമലയിലെ മണ്ഡലം നോമ്പും
സ്വാമി.
കെട്ടിക്കൊണ്ട് ആരി കറുപ്പ് കച്ചയും കെട്ടി കതിർവില്ലും കയ്യിലേന്തി എരുമേലി വേട്ട കണ്ടു കോട്ടപ്പടി ആസ്ഥാനവും കടന്ന് ഇതുവഴിയെ നോക്കി പേരകത്തൊട്ടിൽ നീരുമാടി അതിനോട് കാളകെട്ടിയും കടന്ന് അതിനോട് അഴുതാ നദിയിൽ പൂക്കെ വഴിയിൽ നീരുമാടി കല്ലൊരു ചുമടുവേന്തി ചുമടുവേന്തി കല്ലിടാൻ കുന്നു കയറി
സ്വാമി. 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 സ്വാമി.
തിരിഞ്ഞ് കോട്ടാപ്പൊക്കെ കരിയിലം തോടും ശബരിപീഠത്തിനാൽ വസിച്ച് കിഴക്കേ കുമ്പളത്തോട്ടിൽ ആദിത്യ സഭയും പടിഞ്ഞാറേ കുമ്പളത്തോട്ടിൽ സത്യവും കൽപ്പിച്ച് കൃത്യമായ 18-ാം പടി ചവിട്ടിക്കേറി നമ്മുടെ നാല് ലോകത്ത് പൊന്നും ശ്രീപീഠത്തിന് അരയിരുന്ന് ശ്രീപീഠം തൃക്കാലുകളും നീട്ടി കൊടികൾ തമ്മിൽ വെഞ്ചാമരം വീശിച്ചിരിക്കും.
സ്വാമി.
വില്ലൻ വില്ലാളി വീരൻ വീരമണികണ്ഠൻ ലോകനാഥൻ പ്രപഞ്ചൻ സംഹാരമൂർത്തി ശനിയൊഴിച്ച് നിന്റെ പറയേറ്റവന്റെ ഹരിഹര
ടൂറിസ്റ്റ് ബസ്സായതിനാൽ നമ്മുടെ അമ്പലത്തിലേക്ക് വരാൻ പറ്റില്ല. റോഡ് അതിനുള്ള വലിപ്പമില്ലാത്തതുകൊണ്ട് തന്നെ ബസ് ഇങ്ങോട്ട് വരില്ല. അതുകൊണ്ട് നമ്മുടെ പാക്കരത്തുകാവ് വിഷ്ണു ക്ഷേത്രമുണ്ട്, കാലടി തന്നെയാണ്. നമുക്കൊരു 10 മിനിറ്റ് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അവിടെ കൊല്ലാ കൊല്ലം നിർത്തിയിടുക ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് അവർ കെട്ട് നിറച്ച് നടന്ന് പോവും, അങ്ങനെയാണ് ചെയ്യാറ്. ഒരു 52 പേരോളം ഉണ്ട്. ഇതാണ് നമ്മുടെ ബസ്. അത് കഴിഞ്ഞ് പാക്കരത്തുകാവ് അമ്പലം തൊഴുത് വലം വെച്ച് സ്വാമിമാർ വന്നിട്ട് നേരെ ബസ്സിലേക്ക് കയറും. ഇപ്പം തന്നെ ഏകദേശം ഒരു 5 മണിയായി. അച്ഛൻ ഐഗുവിനെ ഇതാ കണ്ടിട്ട് നോക്കി വരികയാണ്. ഐഗുവിൻ്റെ അടുത്ത് ഉമ്മയൊക്കെ വെച്ചിട്ടാണ് അച്ഛൻ പോണത്. അങ്ങനെ ഇതാ എല്ലാ സ്വാമിമാരും ബസ്സിലേക്ക് കയറുകയാണ്. എല്ലാവരും അവരവരുടെ കെട്ടൊക്കെ എടുത്തു വെച്ച് അങ്ങനെ ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീക്കുട്ടി ഇതാ ഐഗുവിനെ അടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാ സ്വാമിമാരുടെ വീട്ടിലുള്ളവർ ഒരുവിധം എല്ലാം പേര് ഞങ്ങൾ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് സ്വാമിമാരുടെ കൂടെ അമ്പലത്തിൽ പാക്കരത്തുകാവ് അമ്പലത്തിൻ്റെ അവിടേക്ക് നടന്ന് അവരെ യാത്ര അയച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോവുക. അവർ പോകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എന്താ പറയുക, സങ്കടമായിരിക്കും. അല്ല, സന്തോഷത്തുള്ളൊരു കാര്യത്തിനാണ് പോണതെങ്കിൽ പോലും നമുക്കവർ പോണ കാണുമ്പോൾ ഭയങ്കര ഒരു ഉള്ളിൽ ഭയങ്കര സങ്കടം തന്നെയാണ്. അങ്ങനെ എല്ലാ സ്വാമിമാരും കയറണു. നമ്മുടെ ഐഗുണത ശ്രീക്കുട്ടി അടുത്ത് നിൽക്കുന്നുണ്ട്. അവൾ ചെറിയ വാശിയിലാണ്, നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാശിയിലാണ്. പക്ഷേ എന്നാൽ അവൾ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാതെ അവർ പോണവരെ നിന്നു. അത് കഴിഞ്ഞ് ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് കർപ്പൂരം കത്തിച്ച് ഉഴിഞ്ഞ് ബസ്സിനെ വലം വെച്ച് കർപ്പൂരം കത്തിച്ച് ഉഴിഞ്ഞ് തേങ്ങ ഉടയ്ക്കും. എന്നിട്ടാണ് അവർ യാത്രയാവുന്നത്.
അപ്പോൾ അച്ഛനതാ തേങ്ങ ഉടയ്ക്കുന്നുണ്ട്. അങ്ങനെ ദാ ബസ് എടുത്തിട്ടുണ്ട്. സന്തോഷത്തോടു കൂടി തന്നെ അവർ യാത്രയാവുന്നു. എല്ലാ വീട്ടുകാരും അവരുടെ സ്വാമിമാർക്ക് ബൈയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദാ അവർ യാത്രയാകുന്നുണ്ട്. പോണ ഇടയിലുള്ള 2-3 ഫോട്ടോ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.